കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ജോസ് പ്രകാശ് അവർകൾ താൻ പ്രിയം വെച്ച കർത്തൃസന്നിധിയിൽ സർവശക്തനായ ദൈവം തന്നെ കൂട്ടിച്ചേർക്കാൻ ദൈവത്തിന് പ്രസാദം തോന്നി. തൻ്റെ ഭൗതിക ശരീരത്തിന് അന്ത്യയാത്രയയപ്പ് കൊടുക്കുന്ന ഈ ശുശ്രൂഷയിൽ പ്രിയമുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുവാൻ ദൈവം തന്ന അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ശ്രേഷ്ഠന്മാരായ ദൈവദാസന്മാരുടെ ഒരു നിര ഇവിടുണ്ട്. കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ വിജയകുമാർ ഈ ശുശ്രൂഷ നിയന്ത്രിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പിന്നാലെ കർത്താവിൻ്റെ ശ്രേഷ്ഠദാസൻ പാസ്റ്റർ KC Thomas ശുശ്രൂഷിക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ഇരുന്ന് എന്ത് പറയണം, എന്ത് പ്രസംഗിക്കണം, സാധാരണ സംസ്കാര ശുശ്രൂഷകളിൽ ധാരാളം പങ്കെടുക്കാറുണ്ട്, ശുശ്രൂഷിക്കാറുണ്ട്, നീണ്ട പ്രഭാഷണങ്ങൾ നടത്താറുണ്ട്. എന്നാൽ എൻ്റെ കുഞ്ഞനുജനെ പോലെ എൻ്റെ കൂടെ നടന്ന എന്നെ റോയിച്ചായ എന്നാണ് വിളിക്കുന്നത്. എപ്പോഴും എന്നെ വിളിക്കുകയും സംസാരിക്കുകയും സ്നേഹിക്കുകയും, ഞാൻ അവനെ എടാ മോനെ എന്നാണ് വിളിക്കുന്നത്. അത്ര അടുപ്പം പ്രിയ ജോസുമായിട്ട് എനിക്കുണ്ടായിരുന്നു. കഴിഞ്ഞ 44 വർഷങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചു. ഇന്ത്യൻ പെന്തക്കോസ്റ്റൽ ചർച്ച് ഓഫ് ഗോഡിൻ്റെ ഒരു മുന്നണി പോരാളിയായിരുന്നു പ്രിയ കർത്തൃദാസൻ പാസ്റ്റർ ജോസ് പ്രകാശ്. ഈ വാത്സല്യ കുടുംബം ഒന്നടങ്കം കർത്താവിന് വേണ്ടി, ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി നിൽക്കുന്ന കുടുംബമാണ്. കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ടി സുനിൽ അവറുകൾ ഞങ്ങൾ ഒരുമിച്ച് PIPയിൽ തിരുവനന്തപുരം വെസ്റ്റ് സെൻട്രൽ പ്രസിഡന്റും സെക്രട്ടറിയുമായി സന്തത സഹചാരികളായി ഒരുമിച്ച് നടന്നതാണ്. അന്ന് പലവട്ടം വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെ ഒരു വളരെ ആഴമായ ഇഴയെടുപ്പുമുള്ള ആത്മബന്ധമുള്ള ഈ കുടുംബത്തിൽ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായ ഈ വേദന കടന്നു വന്നപ്പോൾ പ്രിയ കർത്തൃദാസൻ്റെ അപകട വാർത്ത കേട്ട സമയം മുതൽ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ഇന്നലെ ഞാൻ വൈകുന്നേരം വൈകി ഞാൻ സുനിൽ പാസ്റ്ററുമായിട്ട് സംസാരിച്ചു. എന്നോട് സുനിൽ പാസ്റ്റർ പറഞ്ഞു, പാസ്റ്ററെ, BP 30-ൽ നിന്ന് 70-ലേക്ക് ഉയർന്നിട്ടുണ്ട് എന്നെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വണ്ടിക്കകത്ത് എറണാകുളത്തു നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്യുകയാണ്. ഞാൻ ഉറച്ച് ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞു, ദൈവമേ, ദൈവം വിടുവിക്കുന്നല്ലോ. എന്നാൽ ഇന്ന് രാവിലെ വെളുപ്പിനെ കർത്തൃദാസൻ വിജയകുമാറിൻ്റെ ടെലിഫോൺ റിങ് അടിക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി, ഞാൻ പ്രതീക്ഷിച്ചത് വിപരീതമായൊരു സന്ദേശമാണ് എൻ്റെ കാതിൽ കേൾക്കാൻ പോകുന്നത്. തുടർമാനമായ പ്രാർത്ഥന ഉണ്ടായിരുന്നു. പ്രിയ ജോസ് പ്രകാശിൻ്റെ സൗഖ്യത്തിന് വേണ്ടി മടങ്ങിയൊരുവിന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ ഹിതം ഇതായിരുന്നു. ദൈവത്തിൻ്റെ ഹിതത്തെ ചോദ്യം ചെയ്യാൻ നമുക്കാർക്കും അവകാശമില്ല.
10 മക്കൾ ഒരുമിച്ച് ഒരപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന് ഇയ്യോബിൻ്റെ കാതിൽ കേട്ടപ്പോൾ ദൈവത്തെ സേവിച്ചതുകൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ന് ചുറ്റുപാട് നിന്നവർ ഒരുപക്ഷെ ഇയ്യോബിനെ കുറ്റപ്പെടുത്തി കാണും. ഇയ്യോബ് പറഞ്ഞൊരു കാര്യമുണ്ട്, യഹോവ തന്നു, യഹോവ എടുത്തു, അവൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ മാനുഷികമായ വാക്കുകൾക്കൊന്നും സമാധാനിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രിയ പിതാവിനെയും മാതാവിനെയും വാത്സല്യ സഹോദരിയെയും കൊച്ചു കുഞ്ഞുങ്ങളെയും കൂടപ്പിറപ്പുകളെയൊന്നും നമ്മുടെ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കാൻ കഴിയത്തില്ല. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ഒരു ദൈവിക സമാധാനമുണ്ട്. ആ സമാധാനത്തെ കൊണ്ട് ദൈവം അവരെ നിറയ്ക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എത്ര നാൾ ഈ ഭൂമിയിൽ ജീവിച്ചു എന്നുള്ളതല്ല വിഷയം. 70ഓ 80ഓ വയസ്സുവരെ ജീവിച്ചില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെറ്റാണ്. എത്ര നാൾ ജീവിക്കുന്നു എന്നുള്ളതല്ല, ജീവിച്ച കാലയളവിൽ എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ്. പ്രിയ ജോസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും വാത്സല്യത്തോടെ, എനിക്ക് 44 വയസ്സുണ്ടെന്ന് ഇന്നലെ വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. ഞാനൊരു 30 വയസ്സുണ്ടെന്നാണ് വിചാരിച്ചത്. കാരണം അവൻ്റെ ഇടപാടുകളും സ്നേഹവും അവൻ്റെ ആ സംസാരവും ഒക്കെ ഒരു 30-35 വയസ്സിൻ്റെ ചാബല്യത്തോടു കൂടിയുള്ള ഇടപെടലുകളാണ് പലപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. എന്നാൽ 44 വയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിച്ച് ദൈവം തന്നിൽ നിക്ഷിപ്തമാക്കിയിരുന്ന ശുശ്രൂഷകൾ നിറപടിയായി നിവർത്തിച്ച് താൻ പ്രിയം വച്ച കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെടാൻ ഇടയായി തീർന്നു. ഞാൻ ഇന്ന് രാവിലെ എൻ്റെ സഭയിൽ പ്രിയ കർത്തൃദാസൻ്റെ ദേഹവിയോഗ വാർത്ത പറഞ്ഞ് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി പരമയാഗമായി തീർന്നത് 33.5 തിരുവയസ്സുള്ളപ്പോഴാണ്. യേശു കർത്താവ് ഒരു 60 വയസ്സ് വരെ ജീവിച്ചിട്ട് മരിച്ചാലും നമുക്ക് വീണ്ടെടുപ്പ് കിട്ടുമായിരുന്നു. യേശു കർത്താവ് ഒരു 70 വയസ്സ് വരെ ജീവിച്ചിട്ട് മരിച്ചാലും യേശു കർത്താവ് മരിച്ച് കാൽവറിയിൽ മരിച്ചാൽ മാത്രം മതിയായിരുന്നു. എന്നാൽ ആ 33.5 വയസ്സിൻ്റെ യൗവന രക്തത്തിൽ സർവശക്തനായ ദൈവത്തിൻ്റെ ആ തന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യങ്ങൾ മുഴുവൻ നിവർത്തിച്ച് യേശു കർത്താവ് മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറി കൊലക്കളത്തിൽ അവസാനത്തുള്ള രക്തം വരെയും ചീന്തി യാഗമായി മരിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഉദ്ദേശമായിരുന്നു. അങ്ങനെയാണെങ്കിൽ എത്ര നാൾ ജീവിച്ചു എന്നുള്ളതല്ല, ആ ദൈവിക ശുശ്രൂഷകൾ നിവർത്തിക്കുക എന്നുള്ളതാണ്. അനേക ഭക്തന്മാർ നല്ല യൗവനത്തിൽ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട്. ആമേൻ. പ്രിയ ജോസ് പ്രകാശും ആ 44-ാമത്തെ വയസ്സിൽ ദൈവം തന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ നിറപടിയായി നിവർത്തിച്ചിട്ടാണ്, പൂർത്തീകരിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. ഒരു വിശുദ്ധനായി ജീവിച്ച്, ഒരു നിഷ്കളങ്ക മനുഷ്യനായി ജീവിച്ച്, ഒരു കർത്തൃദാസനായി മറ്റുള്ളവരെ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, ആദരിക്കുന്നവനായി ഈ ഭൂമിയിൽ ജീവിച്ച് നല്ലൊരു മാതൃകാപരമായ ജീവിതം നയിച്ച് താൻ തൻ്റെ ഓട്ടം തികച്ച് നിത്യതയിൽ പ്രവേശിക്കാനിടയായി. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ കാര്യമുണ്ട്, നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. Praise the Lord. പ്രിയ കർത്തൃദാസൻ ജോസിനെ സംബന്ധിച്ചിടത്തോളം തന്നിൽ വച്ചിരുന്ന ഓട്ടം താൻ തികച്ചു, തൻ്റെ വിശ്വാസം താൻ തികച്ചു. ആമേൻ. അങ്ങനെ വിശ്വാസം തികച്ച്, ഓട്ടം തികച്ച്, ആമേൻ, വിശ്വാസം കാത്ത് താൻ കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. മരണം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇവിടെ ആകസ്മികമായ ഒരു മരണം കാരണം നമ്മൾ തന്നെ സ്നേഹിച്ചവരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ വൈകിയ വേളയിൽ എനിക്ക് പറയാനുള്ളത്, പ്രിയ കർത്തൃദാസൻ ജോസ് ഇന്ന് സ്വർഗീയ പറുദീസയിൽ കർത്താവിനോടൊപ്പമാണ്. അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വലിയ പ്രത്യാശ, ഞങ്ങളുടെ വിശ്വാസം അതാണ്. താൻ മരിച്ചു തീർന്നു എന്നല്ല ഞങ്ങൾ പറയുന്നത്, താൻ പ്രിയം വെച്ച കർത്താവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അങ്ങനെയാണെങ്കിൽ മരണം നിശ്ചയമാണ്. പ്രായഭേദമന്യേ, സമയഭേദമന്യേ ഏത് രീതിയിലാണ് മരണം നാം ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടേണ്ടി വരിക എന്നറിയത്തില്ല. നിൽക്കുന്ന നിൽപ്പിൽ എത്രയോ യൗവനക്കാർ, ചെറുപ്പക്കാർ, കൊച്ചുങ്ങൾ, കുഞ്ഞുങ്ങളൊക്കെ ലോകത്തുനിന്ന് മാറ്റപ്പെടുന്നു. ഞാൻ പറയട്ടെ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ നമ്മുടെ നിത്യതയെക്കുറിച്ചുള്ള ആഴമായ ഉറപ്പ് നാം പ്രാപിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇയ്യോബ് ഒരിക്കൽ ഭക്തനായ ഇയ്യോബ് തൻ്റെ ജീവിതത്തിൻ്റെ ദുഃഖസാന്ദ്രമായ അനുഭവങ്ങളിൽ താൻ ദൈവത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്, താൻ പറഞ്ഞൊരു കാര്യമുണ്ട്, മനുഷ്യൻ മരിച്ചാൽ അവൻ വീണ്ടും ജീവിക്കുമോ? ആമേൻ. ഞങ്ങളുടെ പ്രിയ സഹോദരൻ്റെ ഭൗതിക ശരീരം, കർത്തൃദാസന്റെ ഭൗതിക ശരീരം ചില നിമിഷങ്ങൾ കഴിയുമ്പോൾ ഈ ഭവനത്തിനോട് ചേർന്ന് വെട്ടിയിരിക്കുന്ന കുഴിക്കകത്ത് ഈ മൺമയമായ ശരീരം മണ്ണിന് മണ്ണായി നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കും. എന്നാൽ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ ആറടി മണ്ണിൽ നീറിയൊടുങ്ങുമെന്നുള്ളതല്ല, അതിനപ്പുറത്ത് കർത്താവിൻ്റെ കാഹളം കേൾക്കുമ്പോൾ തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടുകൂടി കർത്തൃദാസൻ പാസ്റ്റർ ജോസ് പ്രകാശ് ഉയർത്തെഴുന്നേറ്റ് വരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നവരാണ്.
ഹല്ലേലൂയ. ഇയ്യോബ് ചോദിച്ച മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഇയ്യോബ് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണാൽ ഞാൻ കാണുമെന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. Praise the Lord. അങ്ങനെയാണ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് നിത്യ ജീവനുണ്ട്. ജോസ് പ്രകാശ് ഒരു 25 വർഷം കൂടെ ഭൂമിയിൽ ജീവിച്ചിരുന്നെങ്കിൽ ജോസ് പ്രകാശ് ലോകം മുഴുവൻ നടന്ന് വിളിച്ചു പറഞ്ഞേനെ, യേശു ക്രിസ്തുവിൽ ജീവിക്കുന്നവന് നിത്യജീവനുണ്ട്. എന്നാൽ തൻ്റെ ഭൗതിക ശരീരത്തിന് മുമ്പിൽ ഞാനൊരു പ്രതിനിധിയെ പോലെ തനിക്ക് പകരമായി ഇവിടെ നിന്ന് വിളിച്ചു പറയുന്നു, മരണം മനുഷ്യന്റെ അവസാനമല്ല, നിത്യതയിലേക്കുള്ള കാൽ ചുവടാണ്. അങ്ങനെയാണെങ്കിൽ നിത്യതയെക്കുറിച്ചുള്ള ഉറപ്പ് പ്രാപിക്കാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം അവൻ വിസമ്മതിക്കപ്പെടണം, ഒന്നിനെ ഭയപ്പെടാ എന്ന് കവിയത്രി എഴുതിയിരിക്കുന്ന പോലെ ഈ കാണുന്ന സകലതിനെയും വിട്ട് ഒരു ദിവസം നാം ഇവിടുന്ന് പോകേണ്ടുന്ന സമയമുണ്ട്. അത് ഏത് സമയമാണെന്നറിയില്ല. ആ സമയ ഏത് സമയമായാലും അതിനു മുമ്പ് നാം നിത്യതയെക്കുറിച്ചുള്ള, നിത്യജീവനെക്കുറിച്ചുള്ള ആഴമായ ഉറപ്പ് പ്രാപിക്കണം എന്ന് മാത്രം ഞാൻ ഇത്തരുണത്തിൽ എൻ്റെ സന്ദേശം കൈമാറുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രത്യാശ യേശു ക്രിസ്തുവിലാണ്. ആമേൻ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ സർവശക്തനായ ദൈവമാണ്. ഞാനും നിങ്ങളും സേവിക്കുന്ന ദൈവം മരിച്ചു മൺമറഞ്ഞു പോയ ആറടി മണ്ണിൽ നീറിയിടുങ്ങിയൊരു മനുഷ്യനല്ല. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ സർവശക്തനായ ദൈവമാണ് ഞാനും നിങ്ങളും സേവിക്കുന്ന ദൈവം. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എങ്കിൽ ക്രിസ്തുവിൽ മരിക്കുന്നവരും ഉയർത്തെഴുന്നേൽക്കും. ആമേൻ. ഇന്ന് ലോകത്തിൽ ഒരു കല്ലറ മാത്രമേ തുറന്നു കിടപ്പുള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു കർത്താവിൻ്റെ കല്ലറയാണ്. അങ്ങനെയാണെങ്കിൽ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ മടങ്ങി വരവ് സംഭവിക്കും. അന്ന് ക്രിസ്തുവിൽ മരിച്ചവർ, വേദപുസ്തകം പറയുന്നു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. Praise the Lord. അങ്ങനെയാണെങ്കിൽ ഈ ഭൗതിക ശരീരം, ഇത് ഇന്ന് ബലഹീനമായ ശരീരമാണ്, ദ്രവത്വമുള്ള ശരീരമാണ്. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെ പ്രാപിക്കും. ഈ മർത്യമായത് അമർത്യത്തെ പ്രാപിക്കുന്ന ആ തേജസ്സുള്ള ആ ബലമുള്ള ശരീരം പ്രാപിക്കുന്ന ഒരു ദിവസമുണ്ട്. അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങിവരവാണ്. വേദപുസ്തകം പറയുന്നു, കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെ ആ ഉയർപ്പിൻ്റെ പൊൻപുലരിയിൽ നമ്മുടെ പ്രിയ കർത്തൃദാസൻ പാസ്റ്റർ ജോസ് പ്രകാശിനെ തേജസ്സുള്ള ശരീരത്തോടുകൂടെ കാണാമെന്നുള്ള വലിയ പ്രത്യാശയോടെ ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുകയാണ്. അത് വിശ്വസിക്കുന്ന എത്ര ദൈവമക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. അവർ മാത്രം കരങ്ങളെ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമ്മുടെ വാഴ്ത്തപ്പെട്ട് നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുമ്പോൾ കർത്താവിൻ്റെ മടങ്ങി വരവിന് നമുക്ക് ഒരുങ്ങാം. പ്രിയ കർത്തൃദാസൻ്റെ ദേഹവിയോഗത്തിൽ ദുഃഖത്തിലായിരിക്കുന്ന പ്രിയ പിതാവ്, മാതാവ്, തൻ്റെ ഭാര്യ സഹോദരി, തൻ്റെ കൊച്ചു കുഞ്ഞുങ്ങൾ, തൻ്റെ കൂടപ്പിറപ്പുകൾ എല്ലാവരെയും സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം കൊണ്ട് ദൈവം നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Indian Pentecostal Church of God Kerala സ്റ്റേറ്റിൻ്റെ എല്ലാ ബഹുമതികളോടുകൂടി കേരള സ്റ്റേറ്റിൻ്റെ എക്സിക്യൂട്ടീവ്സ് കൂടെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ സഹഭടൻ്റെ അകാല നിര്യാണം ഞങ്ങൾക്ക് വേദനാജനകമാണെങ്കിലും ആമേൻ, ഞങ്ങൾക്ക് വലിയ പ്രത്യാശയുണ്ട്. ഞങ്ങളെല്ലാ ബഹുമതികളോടും കൂടി ദൈവദാസന്മാർ ഒരു നിരയായി നിന്നുകൊണ്ട് ഈ ഭൗതിക ശരീരത്തിൽ ഞങ്ങൾ അന്ത്യയാത്ര നൽകുകയാണ്. എല്ലാവരെയും ദൈവം സമാധാനിപ്പിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. രണ്ട് കർത്തൃദാസന്മാർ എന്നെ വിളിച്ച് ദുഃഖം പ്രത്യാശ അറിയിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. Indian Pentecostal Church of God Vellarada സെൻറ്ററിൻ്റെ central minister pastor Samuel Thomas എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദുഃഖവും പ്രത്യാശയും കുടുംബാംഗങ്ങളെ അറിയിക്കുക. പാസ്റ്റർ വിൽസൺ ജോസഫ് അവർ എന്നെ പല പ്രാവശ്യം വിളിച്ചു, എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല. ഒരു കാര്യം മനസ്സിലായി, ഇത് അറിയിക്കാനാണെന്ന്. അദ്ദേഹത്തിൻ്റെയും ദുഃഖവും പ്രത്യാശയും ഇത്തരത്തിൽ കൈമാറുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.